കനത്ത ഗ്രൂപ്പ് പോരിനെ തുടർന്ന് പാലക്കാട്ട് തോൽവി ഉറപ്പായതോടെ വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മാണവുമായി കോൺഗ്രസ്. വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ചും വ്യാജ വോട്ടർമാരെ തിരികെ കയറ്റിയുമാണ് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള നീക്കം കോൺഗ്രസ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഇതിനകം പാലക്കാട് മണ്ഡലത്തിൽ രണ്ടായിരത്തി എഴുന്നൂറിലേറെ വ്യാജ വോട്ടർമാരെയാണ് ചേർത്തിട്ടുള്ളത്. പിരിയാരി പഞ്ചായത്തിൽ മാത്രം ഏതാണ്ട് എണ്ണൂറിലേറെ വ്യാജ വോട്ടർമാരെ കോൺഗ്രസ് ചേർത്തു കഴിഞ്ഞു എന്നാണ് പുറത്തുവരുന്ന ആരോപണങ്ങൾ. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കേണ്ട അവസാന നാളുകളിലാണ് കോൺഗ്രസ് പട്ടിക നിറയെ വ്യാജന്മാരെ തിരികെ കയറ്റിയത്. യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പിൽ തമിഴ് സിനിമാ താരങ്ങളായ അജിത്, സൂര്യ എന്നിവരെ വോട്ടർമാരാക്കി മാറ്റിയ സമാന രീതിയാണ് കോൺഗ്രസ് പാലക്കാട്ടും പയറ്റിയത്. വീട്ടു നമ്പറോ വീട്ടുപേരോ ഒന്നുമില്ലാതെയാണ് ഇങ്ങനെ വ്യാജ വോട്ടർമാരെ പട്ടികയിൽ ചേർത്തിരിക്കുന്നത്. പട്ടാമ്പിയിൽ വോട്ടുള്ള ആളുകളെ വരെ പാലക്കാട് നഗരസഭയിലെ വോട്ടർ പട്ടികയിൽ തിരികെ കയറ്റി. ഇവരുടെയൊക്കെ മേൽവിലാസങ്ങളും അമ്പേ വ്യാജമാണ്. മലമ്പുഴ, കണ്ണാടി, പിരിയാരി പഞ്ചായത്തുകൾക്ക് പുറമെ പാലക്കാട് നഗരസഭ എന്നിവിടങ്ങളിലും ഇത്തരത്തിൽ വോട്ടുകൾ വ്യാജമായി ചേർത്തിട്ടുണ്ട്. മലമ്പുഴ, കൊടുമ്പ് എന്നീ പഞ്ചായത്തുകളിൽ നിന്ന് വരെ പാലക്കാട് നഗരസഭയിൽ വോട്ടുകൾ ചേർക്കുകയും ചെയ്തു. പിരിയാരി പഞ്ചായത്തിൽ എണ്ണൂറിലേറെ പുതിയ വോട്ടർമാരുണ്ട്. സാധാരണഗതിയിൽ വോട്ടർ പട്ടികയിൽ പുതുതായി വരുന്ന വോട്ടർമാരുടെ പ്രായം പതിനെട്ടിനും ഇരുപതിനും ഇടയിലാണ്. പുതുതായി ഒരു സ്ഥലത്തേക്ക് താമസം മാറി വരുന്നവരുടെ വോട്ട് ആ സ്ഥലത്തേക്ക് മാറ്റുമ്പോൾ പ്രായമായവരുടെ പേര് ലിസ്റ്റിൽ ഉൾപ്പെടാറുണ്ട്. പഞ്ചായത്തിൽ മാത്രം ലിസ്റ്റിൽ പുതുതായി ഉൾപ്പെട്ടിട്ടുള്ള എണ്ണൂറോളം വോട്ടർമാർ നാൽപ്പതിനും അറുപതിനും ഇടയിൽ പ്രായമുള്ളവരാണ്. എൽ ഡി എഫ് പ്രവർത്തകർ സ്ലിപ്പ് കൊടുക്കാൻ ഇവരുടെ വീടുകളിൽ പോകുമ്പോൾ ഇവരെയൊന്നും അവിടെ കാണാനും കഴിഞ്ഞിട്ടില്ല. മിക്കവരും മറ്റു മണ്ഡലങ്ങളിൽ നിന്നുള്ളവരാണ്. വ്യാജന്മാരെ തിരികെ കയറ്റി എന്ന് മാത്രമല്ല, ഇങ്ങനെ ചേർത്തവരുടെ തിരിച്ചറിയൽ കാർഡുകൾ എല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാർഡിൽ നിന്നും വ്യത്യസ്തവുമാണ്. വ്യാജമായി തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ചു എന്നാണ് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നത്. യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പിൽ വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ ഉണ്ടാക്കിയ കേസിലെ പ്രതികൾ പാലക്കാട്ട് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി സജീവമായി രംഗത്തുണ്ട്. ഇതേ സംഘമാണ് പാലക്കാട്ടും വ്യാജ കാർഡ് നിർമ്മാണവും വോട്ടർമാരെ വ്യാജമായി ചേർക്കാനും പ്രവർത്തിച്ചതെന്നാണ് കരുതുന്നത്. ചാവക്കാട് സ്വദേശിയായ ജിതേഷ് ക്രമനമ്പർ നാനൂറ്റി മുപ്പതായി പാലക്കാട് മണ്ഡലത്തിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിരിക്കുന്നു. ബൂത്ത് നമ്പർ നൂറ്റി മുപ്പത്തിനാലിലെ ക്രമനമ്പർ ആയിരത്തി നാനൂറ്റി മുപ്പത്തിനാല് വോട്ടറായ കൊയപ്പ് എന്നയാളുടെ പേര് നൂറ്റി മുപ്പത്തഞ്ചാം നമ്പർ ബൂത്തിൽ ക്രമനമ്പർ എണ്ണൂറ്റി അൻപത്തി അഞ്ചിലുമുണ്ട്. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിന്റെ അടുത്ത ബന്ധുവാണ് അദ്ദേഹം. നൂറ്റി അഞ്ചാം നമ്പർ ബൂത്തിലെ എഴുന്നൂറ്റി എൺപത്തി ആറ് ക്രമനമ്പർ വത്സലയ്ക്ക് അറുപത്തിയാറാം നമ്പർ ബൂത്തിലും വോട്ടുണ്ട്. കണ്ണാടിയിൽ നൂറ്റി എഴുപത്തി ആറാം ബൂത്തിലെ ക്രമനമ്പർ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് രമേശ് മലമ്പുഴ മണ്ഡലത്തിലെ വോട്ടറാണ്. ബൂത്ത് ലെവൽ ഓഫീസർമാരെ സ്വാധീനിച്ചാണ് ഇത്തരത്തിൽ വ്യാപകമായി വ്യാജ വോട്ടുകൾ ചേർത്തിരിക്കുന്നത്. പാലക്കാട്ടെ യു ഡി എഫ് സ്ഥാനാർത്ഥി Rahul Mannkootathil യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ച കേസിൽ പ്രതിയാണ്. ഇയാളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിലെ മുഖ്യപ്രതികളായ ഫെനി നൈനാൻ അടക്കമുള്ളവർ സജീവമായുണ്ട്. ഇതേ കേസിലെ മുഖ്യ സൂത്രധാരനും രാഹുലിന്റെ ഏറ്റവും അടുത്ത വിശ്വസ്തനുമായ രഞ്ജു അടക്കമുള്ളവർ പാലക്കാട്ട് വന്നുപോയതായും ആരോപണമുണ്ട്.
രഞ്ജുവിന്റെ മേൽനോട്ടത്തിൽ അന്ന് പത്തനംതിട്ടയിൽ മാത്രം ആയിരക്കണക്കിന് വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ നിർമ്മിച്ചതായി പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടന്നു വരികയാണ്. സ്ഥാനാർത്ഥിയായതുകൊണ്ടാണ് ജാമ്യവ്യവസ്ഥയിൽ രാഹുലിന് കോടതി ഇളവ് അനുവദിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ പാലക്കാട്ട് പ്രചാരണം നടത്തുന്നതും. ഇതിനിടയിലാണ് വീണ്ടും കോൺഗ്രസ് വ്യാജ വോട്ടർമാരെ പട്ടികയിൽ ചേർത്തത്. ഇതിനൊപ്പം വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ചുവെന്നും ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾക്ക് തന്നെ ആക്ഷേപവുമുണ്ട്.